നരേന്ദ്രമോദി എന്ന ഏകാധിപതിയുടെ അപ്രമാദിത്വം തീർന്നുവെന്നും അദ്ദേഹത്തിനെ ചരടിൽ കെട്ടിയിട്ടിനി ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വലിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന INDA മുന്നണിക്കും അവരെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇന്ന് തെലുങ്ക് ദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ മുഖം നോക്കി നല്ല അടിയാണ് കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ പോലുള്ള ഒരാളെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണെന്നും ഈ സമയം നമ്മൾ ഉപയോഗിച്ചില്ല എങ്കിൽ അതെന്നേക്കുമുള്ള നഷ്ടമായിരിക്കുമെന്നുമാണ് നരേന്ദ്രമോദിയെക്കുറിച്ച് ചന്ദ്രബാബു നായിഡു പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പ്രസംഗിക്കവേ പറഞ്ഞത്. കഴിഞ്ഞ 3 മാസമായി രാവും പകലും വിശ്രമമില്ലാതെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്നു ശ്രീ നരേന്ദ്രമോദിയെന്നും അപ്പോഴും ആന്ധ്രാപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് 3 വലിയ റാലികൾ അദ്ദേഹം നയിച്ചുവെന്നും അത് നമ്മുടെ പാർട്ടിയെ വലിയ വിജയത്തിലേക്ക് നയിച്ചുവെന്നും ഞാനിപ്പോൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷത്തിലാണ് നിൽക്കുന്നതെന്നും ഇന്ത്യ ഇന്ന് ലോകത്തിലെ സാമ്പത്തിക ശക്തികളിൽ 5ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയുടെ നിരന്തര പ്രവർത്തന ഫലമാണെന്നും നരേന്ദ്രമോദിയിലൂടെ ഇന്ത്യ ഇന്ന് ഏറ്റവും പവർഫുള്ളായ രാജ്യമായി മാറിയെന്നുമാണ് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. 40 വർഷമായുള്ള എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പലതരത്തിലുള്ള നേതാക്കന്മാരെയും പാർട്ടികളെയും കണ്ടിട്ടുണ്ടെങ്കിലും ശ്രീ നരേന്ദ്രമോദിയെ പോലുള്ളൊരു നേതാവ് ആദ്യമായാണ് ഇന്ത്യക്കുണ്ടാവുന്നതെന്നും ആഗോളതലത്തിൽ അഭിമാന പുരസ്സരം ഇന്ത്യ എന്ന പേരെത്തിച്ചതിന്റെ മുഴുവൻ അവകാശവും ശ്രീ നരേന്ദ്രമോദിക്കാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ കീഴിൽ 10 വർഷം കൊണ്ട് നമ്മൾ ലോകത്തിലെ 5ാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അടുത്ത 10 വർഷത്തിനിടയിൽ നമ്മൾ ലോകത്തെ സാമ്പത്തിക ശക്തികളിൽ 3ാമത്തെ രാജ്യമായി മാറുമെന്നും ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണെന്നും ശ്രീ നരേന്ദ്രമോദിയുടെ കീഴിൽ വികസിത് ഭാരത് വിഷൻ 2047 പദ്ധതിയിലൂടെ ഇന്ത്യ ലോകത്തെ 1ാമത്തെയോ 2ാമത്തെയോ സ്ഥാനത്തെത്തുമെന്നും എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുമെന്നും ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഭാവിയിൽ ലോക നേതാക്കളായി വളരുമെന്നും അതിൽ ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നുവെന്നും ശ്രീ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന് ശരിയായ സമയത്ത് കിട്ടിയ ശരിയായ ലീഡറാണെന്നും അത് ഇന്ത്യയുടെ ഭാഗ്യമാണെന്നുമാണ് ചന്ദ്രബാബു നായിഡു ഇന്ന് പാർലമെന്ററി പാർട്ടി യോഗത്തിലെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്.